ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്കൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്നിപ്പോൾ രാവിലെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം കണ്ടു എന്നാണ് പണിക്കാർ വന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷമായി. ഇന്നിപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയാവാൻ തുടങ്ങുമ്പോഴാണ് ഇവർ വന്ന് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കിണറിന്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കിണറ്റിൽ വെള്ളം കണ്ടതിനനുബന്ധിച്ച് എല്ലാവർക്കും പായസം വെച്ച് കൊടുക്കണം എന്നാണ് പറയണേ. അപ്പോൾ ഞാൻ പായസം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മുറ്റത്ത് വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. എല്ലാവരും കൂടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മായിയും ദീപയും എല്ലാവരും ഉണ്ടാവും, അമ്മാവനും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി മുറ്റത്തുനിന്ന് ഒരു പായസം ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ വറവും കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തുനിന്ന് ആക്കാൻ പറ്റും. അപ്പോൾ പായസം നമുക്ക് മുറ്റത്തുനിന്ന് ആക്കിയാൽ എല്ലാവരും കൂടി അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ മുറ്റത്തുനിന്ന് ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ കണ്ടിട്ട് വരിക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് JCB വന്നിട്ട് പറമ്പൊക്കെ ക്ലീനാക്കിയ നേരം ഇതിന്റെയൊക്കെ തെങ്ങിന്റെയൊക്കെ കട മാന്തി അന്നത്തെ ദിവസം തന്നെയാണ് കിണറിന്റെ പണി തുടങ്ങി വെച്ചത്. അതിന് മുമ്പ് കിണർ കുത്തണ ആശാൻ ആദ്യം വന്നിട്ട് ഒന്ന് കൈക്കോട്ടുകൊണ്ട് തോണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്ക്. അത് കഴിഞ്ഞതിന് ശേഷം JCBക്ക് വേണ്ടിയിട്ട് റൗണ്ട് എത്രത്തോളം വേണമെന്ന് അറിഞ്ഞിട്ട് നോക്കിയിട്ട് കുമ്മായപ്പൊടി കൊണ്ടൊരു റൗണ്ട് ഇട്ട് കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോയത്. ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് കിണർ പണി ഏറ്റെടുത്തേക്കണേ. അപ്പോൾ അങ്ങോട്ട് അത് വട്ടം വരച്ചിട്ട് പോയി. അപ്പോൾ ആ വട്ടത്തിനനുസരിച്ച് ഒരു 10 അടി താഴ്ചയിൽ JCB കൊണ്ട് തന്നെ കുഴിയെടുത്തിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അന്ന് സന്ധ്യ വരെ JCBയുടെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ വട്ടത്തിനനുസരിച്ചുള്ള കുഴി ഒരു 10 അടി താഴ്ച വരെ JCBയുടെ കയ്യ് നീളുന്നതിനനുസരിച്ച് അവിടം വരെ കുഴിച്ചിട്ട് പോയിരുന്നു.
അതിന് ശേഷം വെള്ളിയാഴ്ച തൊട്ടിട്ട്, ബുധനാഴ്ച JCB കുഴിച്ചതിൻ്റെ ശേഷം വെള്ളിയാഴ്ചയാണ് പണിക്കാർ വന്നിട്ട് കുഴിക്കൽ തുടങ്ങിയത്. അപ്പോൾ JCB കുഴിച്ചിടത്തുനിന്ന് തന്നെ പണിക്കാർ കുഴിക്കാൻ തുടങ്ങി. അന്ന് അങ്ങനെ അവർ താഴത്തുനിന്ന് മറ്റേ ഓലയൊക്കെ വെച്ച് കെട്ടി, ഓല തെങ്ങ് മുറിച്ചതിൻ്റെ ഓല ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ വെച്ചിട്ട് അവർ കുഴിയിലേക്ക് വെയിലടിക്കാതിരിക്കാനായിട്ടൊക്കെ സംവിധാനങ്ങൾ ചെയ്തു. പിന്നെ ഉരുളെന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് വെച്ചിട്ടാണ് ഈ മണ്ണ് കയറ്റണത്. അതൊക്കെ കെട്ടി റെഡിയാക്കി അതിന് തന്നെ കുറേ സമയം രാവിലെ അവരെടുത്തു. വെള്ളിയാഴ്ച തന്നെ ഇങ്ങനെ കുഴിക്കൽ തുടങ്ങിയിട്ടുണ്ട് അവർ. പിന്നെ ഇന്ന് ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും തന്നെ കിണറ്റിൽ വെള്ളം കണ്ടു. ഇന്ന് രാവിലെ മറ്റേ ദിവസം അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 8 കോല് താഴ്ചയായിട്ടുള്ളൂ എന്നാണ് പണിക്കാർ പറഞ്ഞത്. 8 കോല് താഴ്ചയാകുമ്പോഴത്തേക്കും തന്നെ വെള്ളം കണ്ടു. ഇനിയിപ്പോൾ ഇന്ന് അവർ വെള്ളം താഴാൻ വേണ്ടി പണി നിർത്തിയിട്ട് പോയതാണ്. ഇനി കല്ലൊക്കെ വന്നിട്ട് വേണം ബാക്കി പണി തുടങ്ങാനായിട്ട്.
അപ്പോൾ എൻ്റെ ഈ സന്തോഷത്തിൽ എല്ലാവരും പങ്കുകൊണ്ടതിൽ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളം കണ്ടതിനനുബന്ധിച്ച് എല്ലാവരും വന്നു, പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ നിങ്ങളും ഈ സന്തോഷത്തിൽ പങ്കുചേരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് തന്നെ ഇടുന്നത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.